സംസ്ഥാനത്തെ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ ഗൗരവമേറിയ ഇടപെടലുകൾ നടക്കുന്ന സമയമാണ്. ഈ മഴക്കാലമായതോടുകൂടി പഴവർഗ കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കർഷകരുടെ വലിയ പ്രതിസന്ധി ഇന്ന് നിലനിൽക്കുകയാണ്. ERANAKULAM ജില്ലയുടെ അങ്കമാലി, കിഴക്കൻ മേഖലയിലെ അങ്കമാലി, പെരുമ്പാവൂർ, കോതമംഗലം, MUVATTUPUZHA, പിറവം, ഇടുക്കി ജില്ലയുടെ ആ, തൊടുപുഴ പ്രദേശം, അതോടൊപ്പം പാലാ ഉൾപ്പെടുന്ന പ്രദേശം, കോട്ടയം, പത്തനംതിട്ട ഉൾപ്പെടുന്ന വിശാലമായ കാർഷിക മേഖലയിൽ റബ്ബർ കൃഷി ചെയ്തിരുന്ന ആളുകൾ റബ്ബർ കൃഷി ലാഭകരമല്ല എന്നുള്ളത് കൊണ്ട് റബ്ബർ കൃഷി അവസാനിപ്പിക്കുകയും നല്ലൊരു ശതമാനം ക- കർഷകരും ഫ്രൂട്ട് പ്ലാന്റുകളിലേക്ക്, റംബൂട്ടാനും മാങ്കൂസ്റ്റിനും അവക്കാഡോയും പൈനാപ്പിൾ പോലുള്ള കൃഷിയിലേക്ക് തിരിഞ്ഞിട്ട് ആറ് ഏഴ് വർഷങ്ങളോളമായിട്ടുണ്ട്. ഇപ്പോ ERANAKULAM ജില്ലയുടെ കൃഷി ആ, പിന്നെ കിഴക്കൻ മേഖലയിലേക്ക് വന്നാൽ പ്രധാനപ്പെട്ട കൃഷിയായി റംബൂട്ടാൻ കൃഷി മാറിയിട്ടുണ്ട്. ഇപ്പോൾ KERALA ത്തിലെ മഴയും അതോടൊപ്പം റംബൂട്ടാൻ കൃഷിയുടെ വിളവെടുപ്പ്, അതിന്റെ ഏഹ്, ഒരു പീക്ക് ടൈം എന്ന നിലയിൽ കർഷകരുടെ കൈവശമുള്ള പഴം അത് വിൽക്കുന്നതിന്, KERALA ത്തിന്റെ വിപണികളിൽ വിൽക്കുന്നതിനുള്ള നിരവധിയായിട്ടുള്ള പ്രതിസന്ധി നിലനിൽക്കുകയാണ്. മാത്രവുമല്ല, വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കാലാവസ്ഥയുടെ മാറ്റം, മഴ ശക്തിപ്പെട്ടതോടുകൂടി ഇവിടെ നിന്ന്, KERALA ത്തിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന റംബൂട്ടാൻ പഴത്തിന്റെ അളവ് കുറയുകയും വില വലിയ തോതിൽ ഇടിയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തിന്റെ ബഹുമാന്യനായിട്ടുള്ള കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം സംസ്ഥാന ഹോർട്ടികോർപ്പിന്റെ നേതൃത്വത്തിൽ KERALA ത്തിലെ ഹോർട്ടികോർപ്പിന്റെ കൈവശമുള്ള മുന്നൂറിലധികം വരുന്ന ഔട്ട്ലെറ്റുകളിലേക്ക് വരുന്ന ദിവസം തിങ്കളാഴ്ച മുതൽ റംബൂട്ടാൻ പഴം ഔട്ട്ലെറ്റുകളിൽ വി- ആ, വിതരണം ചെയ്യുന്നതിന്, വിൽക്കുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണം കൃഷി വകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി kalloorkad പഞ്ചായത്ത് കൃഷിയുടെ, റംബൂട്ടാൻ കൃഷിയുടെ, പഴവർഗ കൃഷിയുടെ ഒരു ആസ്ഥാനം എന്ന് നമുക്ക് പറയാവുന്ന kalloorkad പഞ്ചായത്തിലെ കലൂരിൽ വെച്ച് നാളെ ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ഹോർട്ടികോർപ്പിന്റെ നേതൃത്വത്തിൽ കർഷകരിൽ നിന്ന് സമാഹരിച്ച റംബൂട്ടാൻ പഴം അത് ആ, കൈമാറുന്ന വളരെ സുപ്രധാനമായ ഒരു ചടങ്ങ് നാളെ നടക്കുകയാണ്. ആ ചടങ്ങിലേക്ക് ഈ നാട്ടിലെ കർഷകരെയും കർഷക തൊഴിലാളികളെയും നാട്ടിലെ മുഴുവൻ സുഹൃത്തുക്കളെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. കർഷകർക്ക് ആ, ഒരു താങ്ങുവില, റംബൂട്ടാന്റെ ആ, വില, പഴത്തിന്റെ വില കുത്തനെ താഴുന്ന സാഹചര്യത്തിൽ ഗവൺമെന്റ് താങ്ങുവില നൽകിയാണ് റംബൂട്ടാൻ പഴം നാളെ മുതൽ സമാഹരിച്ച് തുടങ്ങുന്നത്. അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ വരുന്ന ആഴ്ചകളിൽ ഉ- ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് KERALA ത്തിന്റെ കൃഷി വകുപ്പ് കർഷകരെ സഹായിക്കുന്ന, നാളെ ചിങ്ങം ഒന്നാണ്. അപ്പൊ ചിങ്ങം ഒന്നിന് തന്നെ റംബൂട്ടാൻ പഴം സമാഹരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.